താഴെ നിന്നുകൊണ്ട് തന്നെ ചക്ക കെട്ടി എങ്ങനെ ഇറക്കാൻ കഴിയും എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വടക്കേക്കര റാവുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴക്കാലമാണ്, മഴ ചെറുതായിട്ട് ചാറ്റൽ മഴയുണ്ട്. അതുകൊണ്ട് മഴ നനയാതിരിക്കാൻ ഞാനൊരു തൊപ്പിയൊക്കെ വെച്ച് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. ഇപ്പോഴും മഴ ചാറുന്നുണ്ട്. അപ്പൊ എനിക്കിന്ന് അത്യാവശ്യമെന്ന് പറയുന്നത് ഈ കാണുന്ന പ്ലാവിൽ നിന്ന് എനിക്ക് കുറച്ച് ചക്ക അടർത്തിയെടുക്കണം. വിളഞ്ഞു കിടക്കുന്ന ചക്കകളാണ്, അവ അടർത്തിയെടുക്കണം. അതിനെ എങ്ങനെ എടുക്കും? വെറുതെ അത് വലിച്ചിട്ടാൽ അത് താഴെ വീണ് പൊട്ടി കേടായി പോകും. പഴുപ്പിച്ചെടുക്കാൻ ഒരു കാരണവശാലും അങ്ങനെയുള്ള ചക്കകൾ കൊള്ളില്ല. നമ്മൾ കയറ് കെട്ടി അതിനെ നിലത്ത് ഇറക്കിയില്ലെങ്കിൽ അത് പഴുപ്പിച്ചെടുക്കുമ്പോൾ താഴെ വീഴുന്ന ഭാഗം മുഴുവൻ കേടായി പോകുന്നത് കൊണ്ട് ഇതിനെ നമുക്ക് കയറിൽ കെട്ടിയിറക്കണം. അപ്പം മഴ സമയമായതുകൊണ്ട് നനഞ്ഞു കിടക്കുന്ന സമയമാണ്, പ്ലാവിൽ പിടിച്ച് കയറാൻ ബുദ്ധിമുട്ടാണ്. തന്നെയുമല്ല, പ്ലാവിൽ കയറാൻ ആളിനെ കിട്ടുന്നതും അതിലും വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇങ്ങനെയുള്ള അവസരത്തിൽ നമ്മുടെ വീട്ടിൽ ഒന്നോ രണ്ടോ അഞ്ചോ പ്ലാവുകളൊക്കെ ഉണ്ടെങ്കിൽ അതിലെ ചക്കകൾ എങ്ങനെ വളരെ നിഷ്പ്രയാസം നമുക്ക് അടർത്തി താഴെ കൊണ്ടുവരാൻ, കയറ് കെട്ടി നിലത്ത് നിന്നുകൊണ്ട് നമുക്കെങ്ങനെ, നമ്മൾ താഴെ നിന്നുകൊണ്ട് തന്നെ, മുകളിൽ കയറാൻ നമുക്ക് പറ്റില്ല, മഴയായതുകൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം താഴെ നിന്നുകൊണ്ട് തന്നെ ചക്ക കെട്ടി എങ്ങനെ ഇറക്കാൻ കഴിയും എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അതിന് ഞാൻ ചെറിയ സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. ആ ചക്ക എടുക്കാനുള്ളൊരു വലയാണ്, അതോടൊപ്പം ഒരു കപ്പിയും അതിൻ്റെ കയറുകളുമുണ്ട്. ഇങ്ങനെയാണ് ഒരു വല ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു ചക്ക ഇതിലിരിക്കണം, ആ ചക്ക ഇതിലിരുന്ന് നമുക്ക് എടുക്കത്തക്ക രീതിയിലാണ് ഒരു വല സംവിധാനം ചെയ്തിരിക്കുന്നത്. ഈ വലയിലൂടെയാണ് നമ്മൾ ചക്ക താഴേക്ക് ഇറക്കുന്നത്. അതിന് ഒരു കപ്പിയും എടുത്തിട്ടുണ്ട്, അതിൻ്റെ കൂടെ ഒരു കൊളുത്തും ഞാൻ എടുത്തിട്ടുണ്ട്. അതിനാവശ്യമായ കയറ്, അത് എന്ത് കയറാണ് നമുക്ക് അന്നേരം കിട്ടുന്നത് ആ നമ്മുടെ സൗകര്യം അനുസരിച്ചുള്ള, ഞാനിപ്പോൾ കിണറിൻ്റെ കയറാണ് എടുത്തിരിക്കുന്നത്, കിണറ്റ് കയറ്. ഇനി വേണ്ടത് ഒരു തോട്ടിയാണ് വേണ്ടത്. നമുക്ക് താഴെ നിന്നും പറിക്കണം, മരക്കൊമ്പിൽ കയറി നിന്നും പറിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് രണ്ട് മാർഗങ്ങളുണ്ട്. ഒന്നുകിൽ ഈറ അല്ലെങ്കിൽ മുള എന്ന സാധനങ്ങൾ എടുക്കാം. ഇല്ലെങ്കിൽ കാറ്റാടി മരത്തിൻ്റെ കഴ, കാറ്റാടി കഴ എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്. അത് വലിയ വലിപ്പമില്ലാത്തത്, നീളം കൂടുതലുള്ളത് കിട്ടുകയാണെങ്കിൽ അത് മതി. ഉണങ്ങിക്കഴിഞ്ഞാൽ അധികം ഭാരമില്ലാത്തതാണ്. ഇത് രണ്ടും ഉപയോഗിക്കാം നമുക്ക്. ഞാനൊരു മുളയുടെ കമ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു മുളന്തണ്ടാണ് എടുത്തിരിക്കുന്നത്. ഏതാണ്ട് 7 മീറ്ററോളം നീളമുള്ളൊരു മുളയാണ്. പക്ഷേ ഇതിന് ഭാരം വളരെ കുറവാണ്. ഇനി നമുക്കിത് ചക്ക അടർത്തിയെടുക്കുന്നതിന് അതിന് കൊക്കി വേണമല്ലോ, കൊങ്കി. അപ്പൊ അത് നമുക്കതിനകത്ത് പിടിപ്പിക്കണം. അതെങ്ങനെ പിടിപ്പിക്കും? ഇതാണ് അതിനു വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന, ഡിസൈൻ ചെയ്തിരിക്കുന്ന കൊക്കി. അതിനുള്ള തോട്ടാക്കൊങ്കി ഇതാണ്. ദേ ഇത് കൊങ്കിയുണ്ട്. കൊങ്കിയോടൊപ്പം തന്നെ ഒരു കൊളുത്ത് ഇതിനകത്ത് പിടിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം മരക്കമ്പിലാണ് അല്ലെങ്കിൽ മുളയാണോ ഈറയാണോ പൈപ്പാണോ ഏതിൽ വേണമെങ്കിലും നമുക്ക് പിടിപ്പിക്കാവുന്ന രീതിയിലാണ് ഈ 1 മീറ്റർ നീളമുള്ള ഈ കൊക്കിയും ഈ പൈപ്പും അതിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇത് അകന്ന് വരുന്നതാണ്. ഇത് കണ്ടോ, ഇതിങ്ങനെ അകന്ന് വരും. നമുക്കേത് ഇതിപ്പം 1 ഇഞ്ച് കണക്കിൽ നമ്മൾ ചെയ്താൽ നമുക്കൊരു 1.5 ഇഞ്ച് വരെ വ്യാസം, 2 ഇഞ്ച് വരെ വ്യാസമുള്ള മരക്കഷണ കമ്പിലോ അല്ലെങ്കിൽ മുളയിലോ ഈറയിലോ ഒക്കെ നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ കഴിയും. 2 ഹോസ് ക്ലിപ്പ് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ 1 ഇഞ്ചിൻ്റെ ഹോസ് ക്ലിപ്പാണ് എടുത്തിരിക്കുന്നത്. 1 ഇഞ്ചിനകത്തുള്ള പൈപ്പേ നമുക്ക് വരുന്നുള്ളൂ. അപ്പോൾ ഇനി നമ്മൾ ഇതിനകത്ത് ഇതിനെ പിടിപ്പിക്കാൻ പോവാണ്. ഇനി നമുക്ക് ഈ സ്ക്രൂ ടൈറ്റ് ചെയ്തിട്ട് ഈ ഹോസ് ക്ലിപ്പ് ഇതിലങ്ങ് പിടിപ്പിക്കാം. ഇതിനി ഊരി വരത്തില്ല, നല്ലവണ്ണം ടൈറ്റായി. ഒരു മുളങ്കമ്പിൽ നമുക്ക് ആവശ്യമുള്ള നീളമുള്ളൊരു മുളങ്കമ്പിൽ നമ്മളത് പിടിപ്പിച്ചു കഴിഞ്ഞു. ഇനി ഇതുകൊണ്ടാണ് നമ്മൾ ചക്ക അടത്തേണ്ടത്. അപ്പോൾ നമ്മൾ അടത്താൻ ഉദ്ദേശിക്കുന്ന എവിടെയാണെന്ന് പറഞ്ഞാൽ ആ ചക്കയുടെ അതിൻ്റെ നേരെ മുകളിൽ എവിടെയെങ്കിലും സൗകര്യപ്രദമായ ഒരു ചെറിയ കമ്പിലേക്ക് ദേ ഈ വളയം, ഈ കൊളുത്ത് നമ്മളതിൽ പിടിപ്പിക്കാൻ പോവുകയാണ്. ഇതിലാണ് നമ്മൾ കപ്പി പിടിപ്പിക്കുന്നത്. ആ കൊളുത്തിൽ ദേ ഈ വളയം കയറ്റിയിട്ടു. ഈ വളയത്തിൽ നമ്മുടെ കപ്പിയും അതിൽ കൊളുത്തി, അതിൽ കയറും ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ മുകളിലേക്ക് കൊണ്ടുപോവുകയാണ്. കയറിട്ടു, അത് കൊളുത്തിയിട്ടുണ്ട്, കപ്പിയുമുണ്ട്. അതിൻ്റെ ഒരറ്റത്ത് ദേ നമ്മളൊരു വല പിടിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ നിർമ്മിച്ചെടുത്തൊരു വലയാണ്. ഒരു ചക്കയുടെ ബലം താങ്ങത്തക്ക രീതിയിൽ ബലമുള്ള ഒരു വളയമാണ്. ആ വളയത്തിലാണ് നമ്മൾ ഈ വല നിർമ്മിച്ചിരിക്കുന്നത്. ഈ വല നമ്മൾ ഇനി ആ ചക്ക അടത്തുവാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് കയറ്റുകയാണ്. അപ്പൊ ചക്ക ഇപ്പോൾ വലയ്ക്കകത്തായിട്ടുണ്ട്. സപ്പോർട്ടിന് ആളില്ലാത്തത് കൊണ്ട് അതിൻ്റെ കയറിൻ്റെ ഒരറ്റം ഞാനിവിടെ ബന്ധിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ആ ചക്ക ഇടണം. ഇനി അത് കണ്ടിക്കാനുള്ള സൗകര്യം എവിടാന്ന് പറഞ്ഞാൽ ആ ഭാഗത്ത് നിന്ന് നമുക്ക് അത് വൃത്തിയായിട്ട് കണ്ടിച്ച് ആ വലയ്ക്കകത്തിടണം.
ഞാൻ ചക്ക കണ്ടിക്കുകയാണ് വലയിലേക്ക്. ചക്ക കണ്ടിച്ച് വലയിലാക്കാൻ പോവുകയാണ്. അപ്പൊ ചക്ക നമ്മൾ അടത്തി വലയിലാക്കിയിരിക്കുകയാണ്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? അതിനെ താഴെ ഇറക്കണം. ഒരു കേടും കൂടാതെ ആ ചക്കയെ നമുക്ക് താഴെ ഇറക്കണം. അത് നല്ല ഒന്നാം തരം തേൻ വരിക്കിയ ചക്കയാണ്. അതിൽ ഒരു ചുള പോലും കേടാവാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് സാഹസമൊന്നുമില്ലെങ്കിലും ഒരു ചെറിയ ടെക്നിക്ക് മൂലം നമ്മൾ ഈ ചക്ക അടത്തിയെടുക്കുന്നത്. നമ്മൾ ഈ ചക്ക താഴെ ഇറക്കുകയാണ്. ദാ കണ്ടു, ചക്ക ദാ വരുന്നതാണ്. ദാ ഒരു കേടുമില്ലാതെ ദേ താഴെയും വീണില്ല, മണ്ണും പറ്റിയില്ല, ചതഞ്ഞതുമില്ല. നല്ല ഒന്നാന്തരം തേൻവരിക്ക ചക്ക നിലത്ത് നിന്നുകൊണ്ട് തന്നെ നമ്മൾ കയറിൽ കെട്ടിയിറക്കുന്നത് ഇങ്ങനെയാണ്. മരത്തിന്റെ മുകളിൽ നിൽക്കുന്ന ചക്ക നിലത്ത് നിന്നുകൊണ്ട് കയറ് കെട്ടിയിറക്കുന്ന സംവിധാനമാണ് നിങ്ങൾ കാണുന്നത്. നിലത്ത് നിന്ന് നടത്താം. നിലത്ത് നിന്ന് മാത്രമല്ല കേട്ടോ, നമുക്ക് മരത്തിന്റെ മുകളിലിരുന്ന് കൂടുതൽ ഉയരമുള്ളതാണെങ്കിൽ മരത്തിന്റെ പകുതി ഭാഗം വരെ നമുക്ക് കയറാൻ കഴിയുമെങ്കിൽ ആ പകുതി ഭാഗത്ത് കയറിയിരുന്ന് മരത്തിന്റെ ഓരോ ശിഖരങ്ങളിൽ കിടക്കുന്ന ചക്കകളും ഇതുപോലെ നമുക്ക് ഒരു കേടും കൂടാതെ അടർത്തി താഴെ കൊണ്ടുവരാൻ കഴിയും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറക്കാതെ എല്ലാവരും നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.